Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ No contact breakup സാഹചര്യത്തിൽ ഈ വ്യക്തി ഇത്രയും കാലം നിങ്ങളോട് പറയാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് മെയിൻ ആയിട്ടുള്ള കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം. ആ കാർഡ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. രണ്ട് മെയിൻ ആയിട്ടുള്ള കാർഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഒരു 4 കാർഡ്സ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ഫ്യൂച്ചർ വെച്ചിട്ട്, പിന്നെ കുറച്ച് ലവ് മെസ്സേജസും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സണായിട്ട് നോ കോണ്ടാക്റ്റിലാണ് അല്ലെങ്കിൽ breakup സിറ്റുവേഷനിലാണ്, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ റീഡിങ് കണ്ടിരിക്കണം. നിങ്ങൾക്കിത് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പോസിറ്റീവായിട്ട് കാണുക. അപ്പൊ നമുക്ക് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, രണ്ട് കാർഡ്സ് ആണ്. യെസ്, കരിയർ ഹിസ്റ്ററിയാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ എപ്പോഴും ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും എപ്പോഴും ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പൊ നമുക്ക് ഓരോ വ്യക്തികൾക്കും നമ്മളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുപോലെ അനുഗ്രഹങ്ങളും ഉണ്ടാകും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ പേഴ്സൺ അന്നും ഇന്നും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജോബ്, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ജോലിയും സാമ്പത്തികവും ആയിട്ടുള്ള കാര്യങ്ങളാണ് എപ്പോഴും ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഒരു എനർജിയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് മുജ്ജന്മത്തിലും ഈ പേഴ്സൺ ഇതുപോലെ ജോലിയില്ലാണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പഠിച്ചതിന് അനുസരിച്ചിട്ടുള്ള ജോലി കിട്ടിയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോ ജോലിയും വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും കടങ്ങൾ ഉണ്ടായിരിക്കാം, സാമ്പത്തിക നഷ്ടങ്ങൾ, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കടങ്ങൾ, പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണ് ഇത് ഈ ഒരു ലൈഫിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു എനർജി അല്ല. ഓക്കെ, ഇത് കഴിഞ്ഞ ജന്മത്തിൽ നിന്നും തന്നെ ഈ പേഴ്സന്റെ സോള്, ഈ പേഴ്സന്റെ ആത്മാവ് കൊണ്ടുവന്ന സെയിം എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലും ഈ പേഴ്സൺ ഇതൊക്കെ തന്നെ അനുഭവിച്ച് ജീവിച്ച് പോയതായിരിക്കാം. അങ്ങനത്തെ ഒരു പേഴ്സൺ ആണ്. അതായത് ഇതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ യാതൊരു തരത്തിലും ഒന്നിലും ഒരു തൃപ്തിയില്ലാതെ പോയ ഒരു ജന്മമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതേ സെയിം എനർജി തന്നെയാണ് repeating the same pattern in this life also. ഈ ഒരു ജീവിതത്തിലും ഈ ഒരു സെയിം ആവർത്തനമാണ്, ഒരു ആവർത്തന പുസ്തകം പോലെ ഒരു ആവർത്തനമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ചിലപ്പോൾ നിങ്ങളായിട്ട് എപ്പോഴും കോണ്ടാക്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം പോലും ഇത് തന്നെയാണ്. പലപ്പോഴും ഈ വ്യക്തി പറയുന്നത്, ഇപ്പൊ ഞാൻ ചെറിയ തിരക്കിലാണ്, ഞാനൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ സെറ്റ് ആക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം, സംസാരിക്കാൻ നേരമില്ല, ചിലപ്പോൾ ഓവർലോഡ് വർക്കായിരിക്കും, ഒരുപാട് ഓവർ ടൈം എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ടാകാം, അപ്പൊ അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് തീർത്തും ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഒരു എനർജിയാണ്. ഇത് ഈ പേഴ്സൺ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഈ പേഴ്സൺ ഒരു തരത്തിലും എന്താ പറയാ, മറ്റാരിൽ നിന്നും ഒരു സപ്പോർട്ട് കിട്ടാത്ത ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മളിപ്പോ പറയുന്ന പോലെ റിലേറ്റീവ്സിന്റെ ഭാഗത്ത് നിന്നോ, അല്ലെങ്കിൽ അമ്മാവൻ, ഇളയച്ചൻ, വല്യച്ഛൻ, അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തുക്കളിൽ നിന്നോ, അങ്ങനെ എവിടെന്നെങ്കിലും നിന്നുമൊക്കെ ഒരു സപ്പോർട്ട്, ഓക്കെ, ഒരു സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് അങ്ങനെ ഒന്നും ഈ പേഴ്സൺ ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് തന്നെ എന്താ പറയാ, സ്വന്തമായിട്ട് തന്നെ അന്നം കണ്ടെത്തണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ നോക്കണം. അത് ഭൂരിഭാഗം ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു സഹായം എവിടെന്നെങ്കിലും ഒക്കെ കിട്ടത്തില്ലേ, അതുപോലും ഈ പേഴ്സണ് കിട്ടണില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഭൂസ്വത്തുക്കള്, ഇപ്പൊ അമ്മയുടെ പുരാതനമായിട്ട് കിട്ടുന്ന സ്ഥലം, അല്ലെങ്കിൽ സ്വത്തുക്കള്, അല്ലെങ്കിൽ അച്ഛന്റെ വീതം, അങ്ങനെ നമ്മൾ പറയുമല്ലോ, അച്ഛന്റെ വീതം, അമ്മയുടെ വീതം, അങ്ങനെ ഒരു തരത്തിലും ഈ പേഴ്സണ് സപ്പോർട്ട് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കണം, എനിക്കുള്ളത് ഞാൻ തന്നെ സമ്പാദിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അതിനുശേഷം മാത്രമേ റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ ഒരു പ്രാധാന്യം തന്നെ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ റിവേഴ്സൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ലോസ് ആണ് കാണിക്കുന്നത്. ഇപ്പൊ എന്തെങ്കിലും ഒരു ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിന് ധനനഷ്ടം സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വിചാരിച്ചിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കൂടെയുള്ള പാർട്ട്ണർ ചതിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ഈ പേഴ്സൺ ശ്രമിക്കും തോറും കാലചക്രം എതിരായിട്ട് പ്രവർത്തിക്കുകയും ഈ പേഴ്സണെ വീണ്ടും വീണ്ടും ഒരു ചോദ്യചിഹ്നത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ശുക്രയോഗം അത് നല്ല രീതിയിൽ തന്നെ മറഞ്ഞു കിടക്കുകയാണ്. ഒരുപക്ഷെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സാമ്പത്തികപരമായിട്ടൊക്കെ കുറച്ച് സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ജോലിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം, ഇപ്പോഴും ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പൊ സാമ്പത്തികപരമായിട്ട് അഭിവൃദ്ധി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള കമ്മിറ്റ്മെന്റിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റും ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഒരു നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് ചീറ്റിംഗ് എനർജി ഈ വ്യക്തിയുടെ ചുറ്റിനും വട്ടമിട്ട് പറക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ പേഴ്സൺ ഒരുപക്ഷെ ബിസിനസ് ചെയ്യാനായിരിക്കും താല്പര്യം, എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, ആരെങ്കിലും ഒക്കെ ആയിട്ടൊക്കെ ഒരുമിച്ച് നിന്ന് സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ അത് അവസാനം അവർ പറ്റിച്ചിട്ട് മുങ്ങിക്കളയും.
എല്ലാ ബാധ്യതയും ഈ പേഴ്സന്റെ തലയിൽ. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ വ്യക്തി മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുന്ന പേഴ്സൺ ആണ്. ആരെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുകയും വളരെയധികം നല്ല മനസ്സുള്ള ഒരു കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ വ്യക്തിക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത് ചതിയും വഞ്ചന, അല്ലെങ്കിൽ എന്താണ് ഇഷ്ടമില്ലായ്മ, പറ്റിക്കുക, ഇതൊക്കെയാണ് ഈ പേഴ്സണ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ എന്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നത് ഫൈവ് ഓഫ് ഫയർ ആണ്. ഓക്കെ, കോൺഫ്ലിക്ട്സ് വിത്ത് അതേഴ്സ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഒപ്പോസിംഗ് ഒപ്പീനിയൻസ് സംഭവിച്ചിട്ടുണ്ട്. കാരണം കാര്യം ഈ പേഴ്സണ് വേണ്ട വിധത്തിൽ ഈ പേഴ്സന്റെ പാരന്റ്സ് ആയിരിക്കാം, കൂടെയുള്ളവരായിരിക്കാം, അത്രയും അങ്ങോട്ട് പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ അവർ എതിർക്കുന്നുണ്ട്. ഒരുപക്ഷെ പാരന്റ്സ് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് സാമ്പത്തികപരമായിട്ടോ ഒരു തരത്തിലും ഒരു സഹായവും ചെയ്യുന്നില്ലായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒന്നിക്കുന്ന കാര്യത്തിൽ അവർക്ക് എന്താണ് എതിരായിട്ടുള്ള അഭിപ്രായമാണ്. അതായത് അവർക്ക് വേറെ രീതിയിലുള്ള അഭിപ്രായങ്ങളും വിശ്വാസങ്ങളുമാണ്. അവരൊരുപക്ഷെ ഇന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കാം ആളെ നോക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഒരു മരുമകളായിട്ടോ മരുമകനായിട്ടോ ഇന്ന ആള് മതി, അല്ലെങ്കിൽ ഇന്ന ഫാമിലിയിൽ നിന്ന് മതി, ഇന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള കുടുംബത്തിൽ നിന്ന് മതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവർക്കൊരു അവരുടേതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തിൽ തന്നെയാണ് അവരിപ്പോഴും ഉറച്ചു നിന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവരെതിരായിട്ട് നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു കോൺഫ്ലിക്ട്സ് ആണ്. അതായത് നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ പലപ്പോഴും കാണിക്കുന്നത് നാടകമാണ്, ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതായത് ഇപ്പൊ മനസ്സിന് വളരെയധികം വിഷമം, ദുഃഖം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നിൽ ഈ പേഴ്സൺ പ്രകടിപ്പിക്കുന്നത് ഹാപ്പി ആയിട്ടാണ്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണ് പ്രകടിപ്പിക്കുന്നത്. കാരണം ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ വീട്ടിൽ പലപ്പോഴും വഴക്കാണ്, വീട്ടിലുള്ളവരായിട്ടും മറ്റുള്ളവരായിട്ടും കണക്ട് ചെയ്യുന്ന. കാരണം ഒരുപാട് കേട്ട് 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 ഈ പേഴ്സണ് മതിയായിട്ടുണ്ട്. ആദ്യമൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളുമായിട്ട് കുറച്ചും കൂടി കണക്ഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിച്ചു, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നോക്കി എല്ലാം ചെയ്തു. പക്ഷെ ഈ പേഴ്സൺ സ്വന്തമായിട്ട് നോക്കുമ്പോഴും പല കാര്യങ്ങളും വിജയിക്കുന്നില്ല. ഗ്രൂപ്പായിട്ട് വീട്ടുകാരെയും കൂടി ചേർത്ത് വെച്ചിട്ട് നോക്കാന്ന് വിചാരിക്കുമ്പോൾ വീട്ടുകാര് ഈ പേഴ്സന്റെ ഒപ്പം നിൽക്കുന്നുമില്ല, ഈ പേഴ്സന്റെ സൈഡിൽ നിൽക്കുന്നുമില്ല. അപ്പോൾ ഈ വ്യക്തിയെ ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പരാതി. പലപ്പോഴും നിങ്ങളും കുറ്റപ്പെടുത്തുന്നുണ്ടാകാം, എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ പോകുന്നത്, ഇപ്പൊ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ, ഇതിനൊരു അന്തിമ തീരുമാനം ഉണ്ടാകണ്ടേ, ഫ്യൂച്ചർ വേണ്ടേ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ചോദ്യത്തിനും ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇല്ല. അതുപോലെ വീട്ടിലുള്ളവരായിട്ടാണെങ്കിലും ഈ പേഴ്സണ് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനൊക്കെ വാക്ക് തർക്കം, തല്ലുപിടുത്തം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം ആകുമോ, അല്ലെങ്കിൽ നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന രീതി എന്തായിരിക്കും, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മൂടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിന്നു പോകുമോ, ഇങ്ങനത്തെ ഒരു പേടിയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ മറച്ചു വെക്കുന്നതായിട്ട്, സപ്രസ് ചെയ്ത് വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ പോലും നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റും breakup സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നമുക്കിവിടെ 9 കാൻഡിൽസ് കാണാൻ പറ്റുന്നുണ്ട്. 9 എന്ന് പറയുന്ന നമ്പർ പോലും ഇൻഫിനിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത്, അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എനർജീനെയാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നല്ല രീതിയിൽ തന്നെ ഒരു ഭയം ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് തീർച്ചയായിട്ടും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഉറക്കമില്ലാത്ത രാത്രികളും ഉറക്കം കെടുത്തുന്ന രീതിയിലുള്ള ചിന്തകളും പേടി സ്വപ്നങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല നിങ്ങളില്ലാത്ത ലൈഫ് എന്ന് പറയുന്നത്. പക്ഷെ ഇതെങ്ങനെയാണൊന്ന് കൂട്ടിച്ചേർത്ത് വെക്കുന്നത്, ഇതെങ്ങനെയാണൊന്ന് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പേഴ്സന്റെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതായത് ഇപ്പൊ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പഠിക്കാനിരിക്കുമ്പോ ഈ വക കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പേഴ്സൺ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ അതും പറ്റണില്ല. എന്നാൽ നിങ്ങളിലേക്ക് മുഴുവനും, അതായത് ഒരു കാര്യത്തിലേക്ക് മാത്രം ഈ പേഴ്സണ് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വരുമ്പോൾ ഉടനെ തന്നെ ജോലിയുടെ കാര്യം, ജോലിയുടെ കാര്യം ചിന്തിച്ചു കഴിയുമ്പോൾ ഉടനെ തന്നെ വീട്ടുകാരുടെ കാര്യം, ഇങ്ങനെ സ്പ്രെഡായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ എനർജി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളിലേക്ക് മാത്രം വരുമ്പോൾ മാത്രമാണ് അതൊരു മാനിഫെസ്റ്റേഷൻ ആയി മാറുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അതൊരു മാനിഫെസ്റ്റേഷൻ ആയി മാറുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷനും നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, കാരണം സ്പ്രെഡിങ് എനർജിയാണ്, എനർജി ട്രെയിൻ ആയി പോവുകയാണ്. ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമല്ല ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ? യെസ്, തീർച്ചയായിട്ടും ഇവിടെ ഒരു പേഴ്സൺ, അതൊരു ഹിഡൻ ആയിട്ട് കിടക്കാണ്, ഒരു വ്യക്തി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അതൊരു ന്യൂ പേഴ്സന്റെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്കിവിടെ കപ്പ് ഓഫ് ലവ് കാണിക്കാൻ പറ്റുന്നുണ്ട്. കപ്പ് ഓഫ് ലവ് അത് സ്നേഹമാണ് ഉദ്ദേശിക്കുന്നത്, പ്രണയമല്ല. ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി, അതൊരു പക്ഷേ ഈ പേഴ്സണെ പുതിയ വഴി നയിക്കുവാനോ ഈ പേഴ്സണെ മുന്നോട്ട് സഹായിക്കാനോ ഒക്കെ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ചിലപ്പോൾ പുതിയ കൂട്ടുകാരനായിരിക്കാം, കൂട്ടുകാരി, അല്ലെങ്കിൽ ഒപ്പം വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ബിസിനസ് പാർട്ട്ണർ ആയിരിക്കാം. എന്തുകൊണ്ടോ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തി ഈ പേഴ്സന്റെ ലൈഫിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. ഓക്കെ, എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോ അത് നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളുടെ ഈ വ്യക്തിയെ പല മേഖലകളിലും സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് അത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സന്റെ ആഗ്രഹം ഇപ്പൊ എന്താണോ, എന്താകണമെന്നാണോ ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനും നിങ്ങളുടെ കാര്യത്തിനും ഒക്കെ ആയിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയാ, ഒരു കാര്യം, ഒരു വ്യക്തി ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലകളിൽ എല്ലാത്തിലും തന്നെ ഈ പേഴ്സണെ സഹായിക്കുവാനും ഈ പേഴ്സണ് നല്ലൊരു ഗൈഡൻസ് കൊടുക്കുവാനും ഉപദേശിക്കാനും എന്താണ് തെറ്റ്, എന്താണ് ശരി, എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇപ്പൊ ബിസിനസ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അതിന്റെ വീഴ്ചകൾ, അതിന്റെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒരു ടീച്ചർ പോലെ, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക രീതിയിൽ ഒരു വ്യക്തി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് തീർത്തും ഈ പേഴ്സന്റെ സോൾമേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് പേടിക്കണ്ട, വേറെ റിലേഷൻഷിപ്പ് ഒന്നുമല്ല, അതൊരു ഫ്രണ്ട് ആകാനാണ് സാധ്യത. അപ്പൊ സോൾമേറ്റ് എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന് നമുക്ക് സോൾമേറ്റ് ആണെന്ന് പറയാം. അപ്പോൾ നല്ലൊരു സോൾമേറ്റ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ഈ പറയുന്ന സോൾമേറ്റും ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള വ്യക്തിയും കൂടിയാണ്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള വ്യക്തിയും കൂടിയാണ് ഈ ഒരു സോൾമേറ്റ്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ജന്മത്തിലും ഇങ്ങനെ ഒരു വ്യക്തി ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു, ഒരു കൂട്ടുകാരനെ പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയെ പോലെ, ഒരു വെൽവിഷർ. ഓക്കെ, നല്ല വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരു വെൽവിഷർ. അപ്പോൾ ആ ഒരു സെയിം പാറ്റേൺ തന്നെ ഈ ഒരു ലൈഫിലും റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ്, യെസ്, ഈ പേഴ്സണ് വരാൻ പോകുന്ന ഒരു അവസാനത്തെ ഒരു മാറ്റം അല്ലെങ്കിൽ ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ ഒരു ടെമ്പററി പോസ് ആണ് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിന് സംഭവിച്ചിട്ടുള്ളത്. കാരണം വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ വളരെ നന്നായിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല, ഇപ്പൊ പൊട്ടലും ചീറ്റലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എവിടേക്കോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പെട്ടെന്ന് തന്നെ നിലം പതിച്ചു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ തന്നെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇത് പെട്ടെന്ന് നിന്ന് പോകുമെന്നുള്ളത്. അപ്പോൾ ഒരു വാക്ക് പോലും പറയാതെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു No contact, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കിത് breakup ആകാം എന്നുള്ള രീതിയിൽ പോയിട്ടുള്ളത്. പക്ഷെ ഇതൊരിക്കലും ഒരു breakup അല്ല, ഒരിക്കലും എല്ലാ കാലത്തും നോ കോണ്ടാക്റ്റും അല്ല. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ടെമ്പററി പോസ് ആണ് വന്നിട്ടുള്ളത്. ടെമ്പററി പോസ് എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ടൊന്ന് നിർത്തിവെക്കുന്നു. ഇപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ അങ്ങനെ നിർത്തി വെക്കൂലെ താൽക്കാലികമായിട്ട്. ഇപ്പൊ നമ്മൾ ഡയറ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഷുഗർ കുറച്ച് താൽക്കാലികമായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കില്ലേ, എന്നിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമ്മൾ നിരീക്ഷിക്കും. അതിനുശേഷം റിസൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സന്റെ പല കാര്യങ്ങളിലും ഒരു ബാലൻസിങ് ആയിട്ടുള്ള എനർജി വരേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഇപ്പോ ഈ റിലേഷൻഷിപ്പ് നിർത്തിവെച്ചിട്ടുള്ളതിൽ നിന്നും മുന്നോട്ട് നയിക്കുന്നത്. ആ ഒരു പോസ് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്ക്, തൽക്കാലത്തേക്ക് ഒരു ഇടവേള ഇട്ടിരിക്കുകയാണ്. ഈ ഇടവേളയ്ക്ക് ഈ ഒരു ഇന്റർവെല്ല് കഴിഞ്ഞതിന് ശേഷം ഇത് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ ഈ പേഴ്സണെ കാത്തിരിക്കുന്നത് പുതിയ പുതിയ കാര്യങ്ങളാണ്. അതിനോടൊപ്പം തന്നെ സ്പിരിച്വൽ അവേക്കനിങ് കൂടെ ഈ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ആത്മീയപരമായിട്ടും ഭൗതികപരമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിയെ കാത്തിരിക്കുന്നു. അത്തരം മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് സംഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് നാള് അകന്നു നിന്നേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് വിട്ട് നിന്നേ പറ്റൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിന്നാലാണ് ചില വ്യക്തികൾക്ക് സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റാർട്ട് ആവുകയുള്ളൂ. അതിൽ പലതും ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു സൂചനയാണ് നമുക്ക് അവസാനമായിട്ട് കിട്ടിയിരിക്കുന്ന കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. You are a better person than I am. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും ഈ വ്യക്തിയേക്കാൾ കൂടുതൽ നല്ലൊരു പേഴ്സൺ നിങ്ങൾ തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. I want to fix our connection. Yes, തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയവും ഈ പേഴ്സന്റെ ഹൃദയവും കൂടി ഫിക്സ് ചെയ്യണം, കണക്ട് ചെയ്യണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. Irreplaceable, the way you love can never be matched. അതെ, ഈ പേഴ്സണെ നിങ്ങൾ സ്നേഹിച്ചതുപോലെ വേറെ ആരുടെയും സ്നേഹമായിട്ട് ഈ പേഴ്സണെ കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വളരെയധികം ഒരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. പൂരിരുട്ടാതി നാള് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ ആറ്, ഭരണി നാള്, letter F, Uthradam, Thiruvonam, Karthika, letter J, letter D, letter O. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഇപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 2 ദിവസവും കൂടി ഉള്ളൂ. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.